വേദിയിലിരിക്കുന്ന ആദരണീയരായവരെ, പ്രിയപ്പെട്ട സഖാക്കളെ, അമേരിക്കൻ പ്രതികാര ചുങ്കവും Kerala വും എന്ന സെമിനാർ ഇവിടെ നടത്തുമ്പോൾ ഈ പ്രതികാര ചുങ്കം വന്നതിന് ശേഷം ആദ്യമായിട്ടായിരിക്കാം എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും ഒന്നിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സെമിനാർ Kerala ത്തിലെ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും എങ്ങനെ ഈ പ്രതികാര ചുങ്കത്തെ പ്രതിരോധിക്കാം എന്നതിൽ ഒരു ദിശാനിർദ്ദേശം നൽകാൻ ഈ സെമിനാറിന് സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ആദ്യം തന്നെ C I T U സംസ്ഥാന കമ്മിറ്റിക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പ്രതികാര ചുങ്കം അടിച്ചേൽപ്പിക്കുമ്പോൾ ഇന്ത്യയിലെ സാഹചര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷങ്ങൾക്കിടയിൽ ഇന്ത്യയിൽ വന്ന മാറ്റങ്ങൾ, കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾക്കിടയിൽ നവലിബറൽ നയങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് അതിൻ്റെ ഭാഗമായി വന്ന മാറ്റങ്ങൾ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ നവലിബറൽ നയങ്ങൾ കൊണ്ടുവന്നപ്പോൾ തന്നെ ഈ നയങ്ങൾ നടപ്പിലാക്കിയാൽ ഇന്ത്യൻ കർഷകരും തൊഴിലാളികളും രൂക്ഷമായ ഒരു പ്രതിസന്ധി നേരിടേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ബദൽ നയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് സമരങ്ങൾ നയിച്ചവരാണ് C I T യുവും അഖിലേന്ത്യാ കിസാൻ സഭയും അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയനും മറ്റും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുത്തൻ കാർഷിക നയം കൊണ്ടുവന്നപ്പോൾ അതേ വർഷം തന്നെ അഖിലേന്ത്യാ കിസാൻ സഭയുടെ ഇരുപത്തേഴാമത്തെ അഖിലേന്ത്യാ സമ്മ സമ്മേളനം ഹിസാറിൽ വെച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ ആ നയങ്ങൾക്കെതിരെയും ബദൽ നയങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് നിരവധി സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഈ നയങ്ങൾ വന്നപ്പോൾ ഒരു വലിയ വിഭാഗം കരുതിയത് ഈ നയങ്ങൾ കാരണം ഇന്ത്യൻ കർഷകർക്കും സാധാരണക്കാർക്കും അധ്വാനിക്കുന്നവർക്കും ഗുണം ഉണ്ടാവും, കർഷകർക്ക് നല്ല വില ലഭിക്കും, അന്താരാഷ്ട്രീയ മാർക്കറ്റിലെ വില ലഭിക്കും, ഡോളറിൽ ഇന്ത്യ, ഉത്തരേന്ത്യയിലും മറ്റും ചില കർഷക സംഘടനകൾ ഇനി ഇന്ത്യൻ കർഷകർക്ക് ഡോളറുകൾ ഈ വിളകൾക്ക് കാശ് ലഭിക്കും എന്ന രീതിയിൽ വലിയ പ്രതീക്ഷയായിരുന്നു. പക്ഷെ മുപ്പത് വർഷം തികയുമ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്നാൽ ഈ മുപ്പത് വർഷങ്ങൾക്കിടയിൽ സർക്കാർ കണക്ക് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഏകദേശം മൂന്നേകാൽ ലക്ഷം കർഷകർ ആത്മഹത്യ ചെയ്തു, കടക്കെണിയിൽപ്പെട്ട കർഷകർ ആത്മഹത്യ ചെയ്തു എന്നാണ്. ഇത് തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഏകദേശം ഇരുപത് വർഷക്കാലം. രണ്ടായിരത്തി പതിനാലിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട നരേന്ദ്രമോദിയും ബി ജെ പിയും നിരവധി ആകർഷകമായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ബി ജെ പി അധികാരത്തിൽ വന്നാൽ കാർഷിക പ്രതിസന്ധി ഇല്ലാതാവും, കർഷകന്റെ ആത്മഹത്യകൾ ഇല്ലാതാവും, കർഷകന്റെ ആദായം ഇരട്ടിപ്പിക്കും, കർഷകന് കൃഷിക്കാവശ്യമായ വിത്തും വളവും കീടനാശിനിയൊക്കെ സബ്സിഡിയോടെ കുറഞ്ഞ വിലക്ക് നൽകും, സ്വാമിനാഥൻ കമ്മീഷൻ ശിഫാർശ ചെയ്ത മാതിരി ഉൽപാദന ചെലവിനേക്കാളും അമ്പത് ശതമാനം കൂടുതൽ താങ്ങുവില ഉറപ്പുവരുത്തും, കൃഷിനാശം സംഭവിച്ചാൽ ഇൻഷുറൻസ് നൽകും എന്നിങ്ങനെ നിരവധി വാഗ്ദാനം നൽകി തെരഞ്ഞെടുപ്പ് ജയിച്ചു വന്ന പാർട്ടിയാണ് ബി ജെ പി. പക്ഷേ ഈ പതിനൊന്ന് വർഷങ്ങൾക്കിടയിൽ ഇന്ത്യൻ കർഷകരുടെയും അധ്വാനിക്കുന്നവരുടെയും ഒരു സ്ഥിതി നമ്മൾ എടുത്തു നോക്കിയാൽ ഈ പതിനൊന്ന് വർഷങ്ങൾക്കിടയിൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പ്രകാരം കർഷകരും കർഷക തൊഴിലാളികളും ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കർഷകരും കർഷക തൊഴിലാളികളും ആത്മഹത്യ ചെയ്തു എന്നാണ് സർക്കാരിന്റെ കണക്ക്. ഇതേ കാലയളവിൽ മറ്റൊരു കണക്കും കൂടിയുണ്ട്. ഏകദേശം മൂന്നര ലക്ഷത്തോളം തൊഴിലാളികൾ ആത്മഹത്യ ചെയ്തു ഈ പതിനൊന്ന് വർഷങ്ങൾക്കിടയിൽ എന്നാണ്. ഗ്രാമങ്ങളിൽ നിന്ന് പലായനം ചെയ്തുകൊണ്ട് നഗരങ്ങളിലോട്ട് തൊഴിൽ തേടി വരുന്ന തൊഴിലാളികൾ, ദിവസക്കൂലിക്ക് തൊഴിലെടുക്കുന്നവരാണ്. മൂന്നര ലക്ഷത്തോളം ആൾക്കാർ ഈ പതിനൊന്ന് വർഷങ്ങൾക്കിടയിൽ ആത്മഹത്യ ചെയ്തു എന്നതാണ് ഈ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തുവിടുന്ന കണക്ക്. ഇത് രണ്ടും ചേർത്താൽ ഏകദേശം അഞ്ച് ലക്ഷത്തോളം വരും. ഇതിൽ സ്ത്രീകൾ ഉൾപ്പെടുന്നില്ല, ആദിവാസി കർഷകർ ഉൾപ്പെടുന്നില്ല. നിരവധി സംസ്ഥാനങ്ങൾ സത്യാവസ്ഥ തുറന്നു പറയാൻ തയ്യാറല്ല. ഗുജറാത്ത്, ബീഹാർ, പശ്ചിമ ബംഗാളൊന്നും അവിടെയൊക്കെ ആത്മഹത്യകൾ നടക്കുന്നുണ്ട്, പക്ഷെ അത് തുറന്നു പറയാൻ തയ്യാറല്ല. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇന്ത്യയിൽ നിലവിലുള്ളത്. രൂക്ഷമായ ഒരു പ്രതിസന്ധി. അത് കർഷകർ മാത്രമല്ല, കർഷകരും കർഷക തൊഴിലാളികളും മാത്രമല്ല, തൊഴിലാളി വർഗവും ഒരു രൂക്ഷമായ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യമാണ്. രണ്ടായിരത്തി എട്ട് മുതൽ ലോക മുതലാളിത്വ വ്യവസ്ഥ നേരിടുന്ന പ്രതിസന്ധി, അതിൽ നിന്ന് കരകയറാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇവിടെയും ഇന്ത്യയിലും ഈ പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഭരിക്കുന്ന സർക്കാർ അതിനെ മറികടക്കാൻ ഒരു വിധത്തിലും സഹായിക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം. ഞാൻ ഇങ്ങോട്ട് ഈ സെമിനാറിൽ വരുമ്പോൾ ഇതിന് തൊട്ട് മുമ്പ് മഹാരാഷ്ട്രയിലെ വിദർഭ എന്ന പ്രദേശത്തെ കർഷക ആത്മഹത്യകൾ ആറ് മാസങ്ങൾക്കിടയിൽ ആയിരത്തിലധികം ആത്മഹത്യകളാണ്. ആ വിദർഭയിൽ യാത്ര നടത്തിക്കൊണ്ട് കർഷകരുടെ ഈ കുടുംബ കുടുംബാംഗങ്ങളെ കണ്ടുകൊണ്ട് അവിടുന്ന് ഞാൻ Kerala ത്തിലോട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നത്. കർഷകർക്ക് വിളകൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല. പക്ഷെ കർഷകർക്ക് കുറച്ചെങ്കിലും ഒരു സംരക്ഷണം നൽകിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ തൊണ്ണൂറ്റൊന്ന് വരെ. അതൊന്നൊന്നായി ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ പ്രതികാര ചുങ്കം നടപ്പിലാക്കുമ്പോൾ എന്താണ് അമേരിക്കയുടെ ഉദ്ദേശം? ഇന്ത്യൻ വിപണിയെ തുറന്നു കിട്ടണം. ഒരു ചുങ്കവും ഇല്ലാതെ ഇന്ത്യയിലോട്ട് അമേരിക്കൻ വസ്തുക്കൾ ഇങ്ങോട്ട് വരാൻ സാധിക്കണം എന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിൽ അമേരിക്കൻ കർഷകർക്ക് ലഭിക്കുന്ന സബ്സിഡികൾ കണക്കെടുത്താൽ നമ്മളെ കോമ്പറ്റീഷൻ ആരുമായിട്ടാണ് നമ്മുടെ കോമ്പറ്റീഷൻ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യൻ കർഷകർക്ക് ശരാശരി ഒരു കർഷകന് രണ്ടായിരത്തി പതിനെട്ടിലെ കണക്ക് പ്രകാരം ഏകദേശം ഇരുന്നൂറ്റി എൺപത്തൊന്ന് ഡോളറാണ് സബ്സിഡി നൽകുന്നത്. അമേരിക്കൻ കർഷകന് ഏകദേശം അറുപത്തിരണ്ടായിരം ഡോളറാണ് സബ്സിഡി നൽകുന്നത്. ഈ അറുപത്തിരണ്ടായിരം ഡോളറോളം സബ്സിഡി ലഭിക്കുന്ന അമേരിക്കൻ കർഷകൻ വൻകിട കർഷകരുമായിട്ടാണ് ഇന്ത്യയിലെ ചെറുകിട കർഷകരുടെ ഒരു കോമ്പറ്റീഷൻ വരാൻ പോകുന്നത്. അത് മുമ്പും ഉണ്ട്, അത് കൂടുതൽ രൂക്ഷമാവാനിരിക്കുന്നു. അമേരിക്കയിലും ഈ പ്രതിസ പ്രതിസന്ധിയുടെ ഭാഗമായി തൊഴിലില്ലായ്മയും മറ്റും വർദ്ധിച്ചു വരുന്നു, വിലക്കയറ്റവും മറ്റും അത് വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതിനെ മറികടക്കാനുള്ള ഒരു ശ്രമം ആയിട്ടാണ് ഇത് ഈ ചുങ്കയുദ്ധത്തെ കാണുന്നത് ചിലർ. പക്ഷേ അവിടെ എന്താ സ്ഥിതി? അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് മറ്റ് സംസ്ഥാന മറ്റ് രാജ്യങ്ങളിലോട്ട് ഈ ചുങ്ക യുദ്ധത്തിൻ്റെ ഭാഗമായി ആദ്യം നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം ചുങ്കമാണ് ചൈനയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത്. ചൈന തിരിച്ചടിച്ചു, ഉടനെ അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. അപ്പോൾ അതിൽ നിന്ന് പിൻവലിച്ച് ചർച്ചകളിലോട്ട് പോയി. മറ്റു രാജ്യങ്ങൾ കാനഡ, മെക്സിക്കോ ഇതൊക്കെ തിരിച്ചടിച്ചു. പക്ഷേ യുണൈറ്റഡ് കിങ്ഡം എന്ത് ചെയ്തു? രണ്ടായിരത്തി അഞ്ഞൂറ് വസ്തുക്കളുടെ ചുങ്കം കുറച്ച് അത് പൂജ്യമായി മാറ്റി. ഓരോ രാജ്യങ്ങളുടെ ഒരു പ്രതികരണം ഈ ചുങ്ക യുദ്ധത്തിനെതിരെ അത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇന്ത്യയിൽ ഇന്ന് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന സർക്കാർ മുട്ടുമടക്കിക്കൊണ്ട് ഇത് Trump സർക്കാർ എന്താവശ്യപ്പെടുന്നോ ആ ദിശയിലോട്ട്, അത് നടപ്പിലാക്കുന്ന ദിശയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയാൻ കാരണം, വിദർഭയിൽ നിരവധി കർഷകർ ആത്മഹത്യ ചെയ്യുന്ന കർഷകർ പരുത്തി കർഷകരാണ്. ഇന്ന് ഈ സർക്കാർ ഈ ചുങ്കയുദ്ധത്തിന്റെ ഭാഗമായി അതിൻ്റെ സമ്മർദ്ദത്താൽ എന്ന രീതിയിൽ പതിനൊന്ന് ശതമാനം ചുങ്കം പരുത്തിക്ക് ഉണ്ടായ ചുങ്കം അത് എടുത്തു കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ചുങ്ക അമ്പത് ശതമാനം ചുങ്കം നടപ്പിലാക്കിയതിന് ശേഷം വന്നൊരു നടപടിയാണിത്. പക്ഷെ അതിനു മുമ്പ് ഇത് നടക്കുന്ന ഓഗസ്റ്റ് മാസമാണ്. ജൂൺ മാസത്തിൽ മോദി അമേരിക്ക സന്ദർശിക്കുകയുണ്ടായി. അന്ന് നിരവധി വസ്തുക്കളുടെ ചുങ്കം എടുത്തു കളഞ്ഞിരിക്കുന്നു. ആപ്പിൾ, വാൾനട്ട്, ചില പരിപ്പ് വർഗ്ഗങ്ങൾ, ഇതിൻ്റെ ഒക്കെ ചുങ്കം എടുത്തു കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിയും മുമ്പ് ഭരിച്ചിരുന്ന കോൺഗ്രസ് ആയാലും നയങ്ങളുടെ ഭാഗമായിട്ട് ഇന്ത്യൻ വിപണിയിലോട്ട് ഒരു ചുങ്കവും ഇല്ലാതെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വസ്തുക്കൾ വരാം എന്ന നിലപാടുള്ളവരാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ അതിനെതിരെ ഒരു പ്രതിരോധം ഉയർത്തി കൊണ്ടുവരേണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ Kerala മാതിരി ഒരു സംസ്ഥാനം എൺപത്തിരണ്ട് ശതമാനത്തോളം ഇവിടെ കൃഷി ചെയ്യുന്ന നാണ്യവിളകളാണ്. വലിയ രീതിയിൽ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഇവിടെ കാണാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലില് ഇപ്പോൾ കശുവണ്ടിയുടെ കാര്യം എടുത്താൽ അമേരിക്കൻ വിപണിയിൽ ഏകദേശം അറുപത്താറായിരം മെട്രിക് ടണ്ണാണ് കശുവണ്ടി വിൽപ്പന നടന്നത്. ഏറ്റവും കൂടുതൽ Kerala ത്തിൽ നിന്നാണ്. ലോകത്ത് തന്നെ മൂന്നാം സ്ഥാനത്താണ്. വിയറ്റ്നാമും മറ്റും കഴി വിയറ്റ്നാമും ഐവറി കോസ്റ്റും കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയിലും പ്രത്യേകിച്ച് Kerala. അപ്പോൾ അത്രയും വലിയ ഏകദേശം യു എസ് ഡോളർ മുന്നൂറ്റി മുപ്പത്തൊമ്പത് മില്യൺ ഓളം കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നൂറ്റി പതിനൊന്ന് ഷിപ്മെൻറ്റ്സ് ആണ് ഇവിടുന്ന് കശുവണ്ടി മാത്രം അങ്ങോട്ട് പോയിരിക്കുന്നത്. എത്രത്തോളം തൊഴിലാളികളാണ്, പ്രത്യേകിച്ചും സ്ത്രീകളാണ് ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നത്. അതിൽ ഇവിടുന്ന് കയറ്റുമതി സാധിക്കുന്നില്ലെങ്കിൽ എന്ത് വലിയൊരു പ്രതിസന്ധിയായിരിക്കും. ഞാൻ ഇന്നലെ ഇങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ എൻ്റെ അടുത്തിരുന്നത് ടേസ്റ്റി നിബിൾസ് എന്ന മത്സ്യ വിഭവങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനിയിലെ രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥരാണ്. അപ്പം അവർ പറയുന്നത് രണ്ട് മാസത്തെ മാസത്തേക്ക് ഒന്നും തന്നെ അങ്ങോട്ട് അയക്കേണ്ടതില്ല എന്നാണ്. അതിനിടയിൽ ഒരു പ്രതീക്ഷ അവർ പുലർത്തുന്നുണ്ട്, രണ്ട് മാസങ്ങൾക്കിടയിൽ ഒരുപക്ഷെ ഇതിലൊരു എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണും എന്ന രീതി. ഇപ്പോൾ രണ്ട് മാസത്തേക്ക് ഒന്നും തന്നെ അങ്ങോട്ട് അയക്കേണ്ടതില്ല. ഇന്ന് നൂറ് ഒരു നൂറ് ഡോളറിന് കിട്ടുന്നതാണെങ്കിൽ നൂറ്റമ്പത് ഡോളർ ആൾക്കാർ വാങ്ങിക്കാൻ തയ്യാറില്ല. അപ്പം അമേരിക്ക അമേരിക്കക്കകത്തും ഇതിനെതിരെ ഒരു പ്രതിരോധം ഉയർന്നു വരാൻ, അധ്വാനിക്കുന്നവരുടെ ഒരു പ്രതിരോധം ഉയർന്നു വരാനുള്ള സാധ്യത തീർച്ചയായിട്ടുമുണ്ട്. മറ്റൊരു മേഖല വലിയ രീതിയിൽ ബാധിക്കപ്പെടാൻ പോകുന്നത് ഡയറി സെക്ടറാണ്. ഇത് ഡയറി സെക്ടറിൽ അമേരിക്ക മാത്രമല്ല, മറ്റ് രാജ്യങ്ങളും Australia, New Zealand, European Union ഇതൊക്കെ സ്വതന്ത്ര വ്യാപാര കരാറുകൾ ഇന്ത്യ ഇന്ത്യയുമായിട്ട് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പോൾ ന്യൂസിലാൻഡ് ഒരു ഒരു ഉദാഹരണം എടുത്താൽ ഏകദേശം ഒരു നൂറ് ലിറ്റർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ അവിടെ ആകെ കൂടി ആറ് ലിറ്റർ മാത്രമേ അവിടെ ചെലവാവുന്നുള്ളൂ. അപ്പോൾ ബാക്കി എക്സ്പോർട്ട് ചെയ്യണം. ഇന്ത്യയിൽ ഡയറി സെക്ടറിൽ കോടിക്കണക്കിന് ആൾക്കാർ, കൂടുതലും സ്ത്രീകൾ, ഏകദേശം പത്ത് കോടിയോളം ആൾക്കാരാണ്, പാവപ്പെട്ട കർഷകരാണ്. ഈ വ്യത്യാസം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ ഒരു ഇൻഡസ്ട്രിയൽ രീതിയിൽ ആണ് ഡയറി സെക്ടറിൽ ഇടപെടുന്നത്. പക്ഷേ ഇവിടെ ചെറുകിട കർഷകരാണ്, അവർ ബാധിക്കപ്പെടും. അപ്പം അങ്ങനെ ഓരോ സെക്ടർ, കയർ മേഖല വലിയ രീതിയിൽ ബാധിക്കും. ആ മേഖലയിൽ നിന്നൊക്കെയുള്ള ആൾക്കാർ ഇവിടെ ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. അവർ കൂടുതൽ വിശദമായി ഈ വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ വെക്കും. പക്ഷേ മുമ്പ് സംസാരിച്ച സഖാക്കൾ പറഞ്ഞ മാതിരി ആസിയാൻ കരാർ വന്നപ്പോൾ ഈ ആസിയാൻ കരാറിനെതിരെയും അഖിലേന്ത്യാ കിസാൻ സഭയും ഇടതുപക്ഷവും വലിയ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവന്നു. പക്ഷെ അന്ന് ഭരിച്ചവർ, അത് മാറി മാറി വന്ന ബി ജെ പിയും കോൺഗ്രസും അത് ഇന്ത്യൻ കർഷകർക്ക് ഗുണം ചെയ്യുമെന്ന രീതിയിലാണ്. ഏറ്റവും വലിയ രൂക്ഷമായ പ്രതിസന്ധി അത് കാരണമുണ്ടായത് Kerala ത്തിലാണ്. Kerala ത്തിലെ നാണ്യവിളകൾ വലിയ രീതിയിൽ വില തകർച്ച അനുഭവിക്കേണ്ടി വന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധിയെ മറികടക്കുക, ആ ദിശയിലോട്ടും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടയിൽ നിരവധി സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. മൂന്ന് കർഷകദ്രോഹ നിയമങ്ങൾ കൊണ്ടുവന്നത്, ഈ കർഷകദ്രോഹ നിയമങ്ങളൊക്കെ കൊണ്ടുവന്നത് ഈ നവലിബറൽ നയങ്ങളുടെ ഭാഗമായിട്ടാണ്. അപ്പം ആ കർഷകദ്രോഹ നിയമങ്ങൾ കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ കർഷകരും തൊഴിലാളികളും കർഷക തൊഴിലാളികളും ഒറ്റക്കെട്ടായി വലിയ സമരമൊരുത്തി കൊണ്ടുവരാൻ സാധിച്ചു. നാല് ലേബർ കോഡ്, അതിൻ്റെ ഒപ്പം തന്നെ പ്രൊഡക്റ്റീവ് ക്ലാസ്സസ്, കർഷകരും തൊഴിലാളികളും കർഷ കർഷക തൊഴിലാളികളും പ്രൊഡക്റ്റീവ് ക്ലാസ്സസ് ആണ്. അവർക്കെതിരെ വലിയ രീതിയിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുന്നു. അപ്പോൾ ഈ പത്ത് വർഷങ്ങൾക്കിടയിൽ നമ്മൾ ഇത് ഓരോ അക്രമങ്ങളെയും പ്രതിരോധിക്കാൻ ചില രീതികൾ വളരെ മെറ്റിക്കുലസ് ആയിട്ട് നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. ചില ഒന്ന്, ഭൂമി ഏറ്റെടുക്കൽ ഓർഡിനൻസ് വന്നപ്പോൾ കോർപ്പറേറ്റ് കൊള്ളയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ അനുവാദം നൽകുന്ന രീതിയിൽ ഒരു നിയമം കൊണ്ടുവന്നപ്പോൾ ഭൂമി അധികാർ ആന്തോളൻ എന്ന ഒരു ഐക്യം നമ്മൾ സൃഷ്ടിച്ചു. ഞാനിത് പറയാൻ കാരണം, ആ ഭൂമി അധികാർ ആന്തോളനിൽ എല്ലാം ഒരേ അഭിപ്രായക്കാരല്ല, ഭിന്നാഭിപ്രായക്കാരാണ്. പക്ഷേ ആ നിയമത്തിനെതിരെ ഒരു ഐക്യം സൃഷ്ടിക്കാൻ നമ്മൾക്ക് സാധിച്ചു. വീണ്ടും അഖിലേന്ത്യാ കിസാൻ സംഘർഷ് കോർഡിനേഷൻ കമ്മിറ്റി വന്നു. രണ്ട് ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഐക്യം സൃഷ്ടിച്ചു. ഇരുന്നൂറ്റമ്പതോളം കർഷക സംഘടനകളുടെ ഒരു ഐക്യം. ഒന്ന്, കർഷകന്റെ വിളകൾക്ക് ന്യായമായ വില, കർഷകന്റെ കടം എഴുതിത്തള്ളണം. ഈ രണ്ട് ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഐക്യം സൃഷ്ടിച്ചു. മൂന്ന്, കർഷകദ്രോഹ നിയമങ്ങൾ വന്നപ്പോൾ ആ നിയമങ്ങൾക്കെതിരെ ഒരു ഐക്യം, അഞ്ഞൂറോളം കർഷക സംഘടനകളുടെ ഒരു ഐക്യം. അതിൻ്റെ ഒപ്പം തന്നെ സെൻട്രൽ ട്രേഡ് യൂണിയൻസിൻ്റെ ഒരു ഐക്യം, നാല് ലേബർ കോഡിനെതിരെ. ഇതൊക്കെ നമ്മൾക്ക് ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഒരു ഈ ചുങ്ക യുദ്ധത്തിനെ മറികടക്കാൻ, പ്രതിരോധിക്കാനും മറികടക്കാനും നമ്മൾക്ക് ചില മെസ്സേജ് ഇതിലുണ്ട്. മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു വ്യാപകമായ ഒരു ഐക്യം സൃഷ്ടിക്കേണ്ടതുണ്ട്. ഐക്യം സൃഷ്ടിച്ചുകൊണ്ട് ഒന്ന്, സർക്കാർ മുട്ടുമടക്കാതെ ഈ ഇതിനെ പ്രതിരോധിക്കാൻ സർക്കാരിനെ നമ്മൾ സമ്മർദ്ദത്തിലാക്കേണ്ടതുണ്ട്, ഇവിടുത്തെ സർക്കാർ. പക്ഷേ ഈ ടാരിഫിന് മറികടക്കാൻ വേണ്ടി എങ്ങനെ നമ്മൾ ഇടപെടാൻ സാധിക്കും? ഇപ്പോൾ പരുത്തിയുടെ ഒരു കാര്യം ഞാൻ പറഞ്ഞു. പരുത്തിയുടെ ഒരു കാര്യം, നമ്മൾ ഈ ചുങ്കയുദ്ധത്തിൽ M S M E sector വലിയ രീതിയിൽ ബാധിക്കപ്പെടും, ചെറുകിട വ്യവസായികളും മറ്റും കർഷകർ ബാധിക്കും. പക്ഷേ പതിനൊന്ന് ശതമാനം പരുത്തിയുടെ ഇമ്പോർട്ട് ഡ്യൂട്ടി കുറക്കണം എന്ന് എം എസ് എം ഇ സെക്ടറിന് വന്നൊരു ഡിമാൻഡാണ്. അത് വലിയ രീതിയിൽ കർഷകരെ ബാധിക്കുന്ന ഒരു. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യും എന്നതും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പിന്നെ ഒരു കാര്യം, മുമ്പ് F D I in retail വന്നപ്പോൾ Foreign direct investment in retail വന്നപ്പോൾ അതിനെതിരെ പ്രതിരോധം തീർക്കാൻ ശ്രമിച്ച സമയത്ത് നിരവധി വ്യാപാരികൾ രാഷ്ട്രീയമായി നമ്മളോട് വിയോജിപ്പുണ്ടാവും, പക്ഷേ ഇന്ത്യൻ വ്യാപാരികളെയും സാധാരണക്കാരെയും സംരക്ഷിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒപ്പം ആ സമരത്തിൽ നമ്മളും കൂടെ വരാൻ തയ്യാറാണ് എന്ന രീതിയിൽ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് നിരവധി മറ്റ് പാർട്ടികളോട്, പ്രത്യേകിച്ച് ബി ജെ പിയുമായിട്ട് സഹകരിച്ചു വരുന്ന വ്യാപാരികൾ നിരന്തരം സി I ടിയുടെയും കിസാൻ സഭയുടെയും സി പി I എമ്മിൻ്റെ ഒക്കെ ഓഫീസിൽ വന്നുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മൾ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് തീർച്ചയായും ഒരു പ്രതിസന്ധി ഘട്ടമാണ്. പക്ഷെ ഈ പ്രതിസന്ധി ഘട്ടം ഇരിക്കുമ്പോഴും അത് നമ്മൾക്കൊരു ഈ രീതിയിലുള്ളൊരു സമരം ഉയർത്തിക്കൊണ്ടുവരാൻ, ബദലിന് വേണ്ടിയുള്ളൊരു സമരം ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു അവസരം കൂടി നൽകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നിവിടെ സംസാരിക്കുന്നവർ ആ ദിശയിലോട്ടും കൂടി നമ്മൾ എങ്ങനെ ഇതിനെ മറികടക്കാം, എങ്ങനെ ചെറുകിട കർഷകരും വ്യവസായികളും തൊഴിലാളികളും എല്ലാവരും ഒറ്റക്കെട്ടായി ഇത് ഇതിനെ നേരിടാം എന്ന ഒരു ചർച്ചയും ഇവിടെ നടക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും ഒറ്റക്കെട്ടായ ഒരു സമരം, ഇന്നിപ്പോൾ മൂന്ന് കർഷക ദ്രോഹ നിയമങ്ങൾ അതിനെതിരെ നടത്തിയ സമരം, നമ്മൾ സമരം ഉയർത്തിക്കൊണ്ടുവന്ന കൊണ്ട് കൊണ്ടുവന്നപ്പോൾ നിരവധി ആൾക്കാർ കരുതി ഇത് അധികം നാളുകൾ നീളില്ല, സർക്കാർ പിന്നോട്ട് പോവില്ല. പക്ഷെ മുന്നൂറ്റി എൺപത് ദിവസം നീണ്ടു നിന്ന ഒരു സമരമാണ് കർഷകരും തൊഴിലാളികളും ഐക്യത്തോടെ നടത്തിയ സമരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ മോദി സർക്കാർ മുട്ടുമടക്കിക്കൊണ്ട് മാപ്പ് ചോദിച്ചുകൊണ്ട് മുന്നൂറ്റി എൺപത് ദിവസത്തിന് ശേഷം എഴുന്നൂറ്റി മുപ്പത്തി ആറ് കർഷകരാണ് ആ സമര സമരസമയത്ത് മരിച്ചു വീണത്. ആ നിയമങ്ങൾ പിൻവലിക്കേണ്ടി വന്നു. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഐക്യം ഇന്ന് ഒരു അവസരം കൂടിയാണിത്. ചെറുകിട വ്യാപാരികളെയും എം എസ് എം ഇ സെക്ടറും തൊഴിലാളികളും കർഷകരും എല്ലാവരും യോജിച്ചുകൊണ്ട് ഒരു നിലപാട് എടുത്തുകൊണ്ട് ബദൽ എന്താണ് എന്നതും മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു സമരം ഉയർത്തിക്കൊണ്ടുവന്നാൽ തീർച്ചയായും ഇന്ത്യ ഭരിക്കുന്ന സർക്കാർ ഈ സ്- ആ, സമ്മർദ്ദങ്ങൾ ഉള്ളപ്പോൾ പോലും ജനപക്ഷത്ത് നിൽക്കുന്ന രീതിയിൽ അവരുടെ മോൾ അങ്ങനെ ഒരു സമരം ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.